Hi, I am Doctor Safa Shajahan. ഇന്ന് നമുക്ക് യൂറിക് ആസിഡിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യാം. എന്താണ് യൂറിക് ആസിഡ്? നമ്മുടെ ബോഡിയിൽ നിന്ന് പുറന്തള്ളുന്ന നാച്ചുറൽ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബോഡി വേസ്റ്റ് ആണ് യൂറിക് ആസിഡ്. ഇത് നാച്ചുറലി നമ്മുടെ ശരീരത്തിൽ നിന്ന് കിഡ്നിയുടെ സഹായത്തോടെ യൂറിനിലൂടെ പുറന്തള്ളേണ്ട ഒന്നാണ്. എന്നാൽ അത് പുറന്തള്ളാതെ നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുമ്പോഴാണ് യൂറിക് ആസിഡിന്റെ പല ബുദ്ധിമുട്ടുകളിലേക്കും നയിക്കുന്നത്. എന്തൊക്കെ ലക്ഷണങ്ങളാണ് യൂറിക് ആസിഡിനുള്ളതെന്ന് നോക്കാം. ആദ്യകാലങ്ങളിൽ യൂറിക് ആസിഡിന് ഒരു ലക്ഷണവും കണ്ടുവരുന്നതല്ല. എന്നാൽ അതൊരു സന്ധിവാതമോ അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണോ ആയിട്ട് മാറുമ്പോഴാണ് ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. സന്ധിവാതമോ അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണോ ആയാൽ അസഹനീയമായ വേദനയാണ് അനുഭവപ്പെടുന്നത്. പ്രധാനമായും നമ്മുടെ കാലിലെ തള്ളവിരലിലും അതുപോലെ ബാക്കി ജോയിൻസ് നല്ല വേദന അനുഭവപ്പെടുന്നുണ്ട്. സ്വെല്ലിംഗ് ഉണ്ടാവും, അതായത് ഇങ്ങനെ നീർവീക്കം പോലെ ഉണ്ടാവുന്നു. കാലിൽ റെഡ്നെസ്സും ഫീൽ ചെയ്യാറുണ്ട്. ഒരു സോക്സ് പോലും ഇടാൻ പറ്റാത്ത രീതിയിലുള്ള വേദന അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ രാവിലെ എണീക്കുമ്പോൾ കാലും കൈയും ഒക്കെ മരവിച്ചിരിക്കുന്നു, അതായത് നമുക്ക് അധികം മൂവ്മെന്റ് ഇല്ലാത്ത രീതിയിൽ ജോയിൻസ് ഒക്കെ സ്റ്റിഫായിട്ടിരിക്കുന്ന അവസ്ഥ അതും കാണാറുണ്ട്. ഇനി കിഡ്നി സ്റ്റോൺ ആവുകയാണെങ്കിൽ ലക്ഷണങ്ങൾ വേറെയാണ്. നമ്മുടെ വയറിൽ, പ്രത്യേകിച്ച് നമ്മുടെ കിഡ്നി റീജിയനിൽ പെയിൻ ഉണ്ടാവുന്നു. യൂറിൻ പാസ് ചെയ്യുന്ന ടൈമിൽ അസഹനീയമായ വേദന, അതുപോലെ ബാഡ് സ്മെല്ല് ഫോം ചെയ്യും. ചില സാഹചര്യങ്ങളിൽ രക്തം പോലും വരുന്ന അവസ്ഥകളുണ്ട്. അതൊക്കെ ഉടനെ തന്നെ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെന്റ് എടുക്കേണ്ട കേസസ് ആണ്. എങ്ങനെ നമുക്ക് യൂറിക് ആസിഡ് ഉണ്ടോ എന്ന് കണ്ടെത്താം? രക്തം പരിശോധിക്കുന്നതിലൂടെയും അതുപോലെ യൂറിൻ സാമ്പിൾ എടുത്തിട്ട് നമുക്ക് യൂറിക് ആസിഡ് ലെവൽ നോക്കാവുന്നതാണ്. എന്തൊക്കെയാണ് നമ്മൾ യൂറിക് ആസിഡ് ഉള്ള ഒരു പേഷ്യന്റ് ചെയ്യേണ്ടത്? മെയിൻ ആയിട്ട് ചെയ്യേണ്ടത് വർക്കൗട്ട് തന്നെയാണ്. നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. ഡെയിലി നമുക്ക് കുറച്ചു നേരം നടക്കുന്നതാവാം. അതുപോലെ വെയിറ്റ് കൂടുന്നവർ, വെയിറ്റ് കൂടുന്ന സമയത്ത് നമുക്ക് യൂറിക് ആസിഡ് ഫോർമേഷൻ ഉണ്ടാവാറുണ്ട്. അതിനാൽ വെയിറ്റ് നമ്മൾ ബാലൻസ് ചെയ്യുക, വെയിറ്റ് കുറയ്ക്കുക. പിന്നെ പ്രധാനമായും നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഡയറ്റാണ്. അതിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇലക്കറികൾ, അതുപോലെ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. ആപ്പിൾ സിഡർ വിനെഗറൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പ്രധാനമായും അവോയ്ഡ് ചെയ്യേണ്ട, നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണമാണ് റെഡ് മീറ്റ്, അതായത് ബീഫ്, മട്ടൺ, അതൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ ചില സീ ഫുഡുകളും നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ കക്ക ഇറച്ചി, അതുപോലെ നെത്തോലി, ചൂര, ആവോലി, മത്തി, ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ നിന്ന് മാറ്റി നിർത്തേണ്ട കാര്യങ്ങളാണ്. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ്. നല്ലതുപോലെ വെള്ളം കുടിച്ചിട്ട് ഇതിനെ ഫ്ലഷ് ഔട്ട് ചെയ്യുക. മാക്സിമം യൂറിനേറ്റ് ചെയ്ത് ഫ്ലഷ് ഔട്ട് ചെയ്യാൻ നോക്കുക. അതുപോലെ പഞ്ചസാര അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ബേക്കറിയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന പലഹാരങ്ങളൊക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യുക. പിന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ് അവോയ്ഡ് ചെയ്യുക. യൂറിക് ആസിഡ് തികച്ചും നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്ന ഒരു രോഗമാണ്. മെഡിസിനിലൂടെയും അതുപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ ചേഞ്ചസും കൂടി വരുത്തിയാൽ നമുക്ക് ഉറപ്പായിട്ടും യൂറിക് ആസിഡ് കംപ്ലീറ്റ്ലി നമ്മുടെ ബോഡിയിൽ നിന്ന് ക്യൂർ ചെയ്ത് വിടാവുന്ന ഒരു കേസാണ്. ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മോർ വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഫോളോ ചെയ്യാം. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.